ഇതാണ് അരിനെല്ലി മരം. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ചെറിയ നെല്ലിക്കയുടെ ഫാമിലി പെടുന്നത് തന്നെയാണ്. പിന്നെ അത് ഒരുപാടങ്ങ് ഉണ്ടാവും ചില സമയങ്ങളിൽ. ഇത്തവണ വളരെ കുറവായിരുന്നു. ഇതാണ്ടോ, ഇത് ഞങ്ങളിന്ന് അതിൻ്റെ ഈൽഡിങ് എടുക്കുകയായിരുന്നു. പിന്നെ ഇത് ഉപ്പിലിടാനോ അച്ചാറിടാനോ ഒക്കെ നല്ലതാണ്. ലൂബിക്കയല്ല, അരിനെല്ലിക്ക. ഇതുണ്ട്.
പറിക്കുന്ന ആളെ കൂടെ കാണിച്ചു. ഹായ്.
കുഞ്ഞുമോൻ ഇതിനെല്ലാം ഭയങ്കര എന്താ പറയുന്നത്, ഈൽഡിങ്ങൊക്കെ എടുക്കുന്നതിനെ വിളിക്കുന്നതാണ് കുഞ്ഞുമോൻ. അപ്പം കുഞ്ഞുമോൻ അത് പറിച്ചു തന്നു. മേളിലോട്ട് കയറിയാൽ ഇത് പറിക്കാൻ, ഈ മരത്തിൻ്റെ മേളിലാണ് ഇത് ഉണ്ടായി കിടക്കുന്നത്. നല്ല രസമാണ് ഇതിൻ്റെ അച്ചാറുകളൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരുണ്ടോ? ഇത് അരിനെല്ലിക്ക എന്നാണ് ഈ നാട്ടിലിതിന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഇഷ്ടമാണെങ്കിൽ. Okay, thank you.